അല്ല, അതൊരു പുതിയ അറിവാണ്. കാരണം നമ്മൾ എന്നും ഇത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്.
അതെ അതെ, എന്നും പ്രാർത്ഥന ഉൾപ്പെടും. കാക്കയായിട്ട് വരാം, അല്ലെങ്കിൽ തുമ്പികളായിട്ട് വരാം, ചിത്രശലഭങ്ങളായിട്ട് വരാം, അല്ലെങ്കിൽ ബ്ലോബ് എന്ന് പറയും, റൗണ്ട് വരെ ഇങ്ങനെ ചില വീഡിയോ ഇതിനകത്തൊക്കെ കയറി വരും.
ഉം. ഉം ഉം ഉം.
ചില കല്യാണത്തിൻ്റെ വീഡിയോ ശ്രദ്ധിച്ച് ഇങ്ങനെ വട്ടം വട്ടന്മാർ കയറി വരുന്നുണ്ടാവും.
ഉം ഉം ഉം.
ഇതൊക്കെ ശരിക്കും അവരുടെ സാന്നിധ്യമാണ്. അവരെ നമ്മളെ കാണാൻ, നമ്മുടെ ചടങ്ങുകൾ കാണാൻ വേണ്ടി വരുന്നതെന്ന് പറയണത്.
ഉം.
ചില CCTVയിലെ ക്യാപ്ചർ ചെയ്തല്ല, അതൊക്കെ ഈ നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടും ഈ ബ്ലോബ്സ് വരുന്നത്.
ഉം ഉം.
ഇതൊക്കെ ഇതിനെല്ലാം ഇങ്ങനെ കയറി വരുന്ന സംഭവമാണ്.
ഉം ഉം.
അപ്പോൾ അവർക്ക് എവിടെയും വരാനുള്ള അവകാശമുണ്ട്
മധു സർ, ഈ ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് പിതൃക്കൾ.
പിതൃക്കൾ.
പിതൃക്കൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രാർത്ഥനകൾ, ഇതിനെപ്പറ്റിയൊക്കെ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ,
എന്തൊക്കെയാണത്?
അതായത് നമ്മളൊക്കെ ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും.
ഉം.
കൃത്യമായിട്ട് നമ്മുടെ പുരാണങ്ങളിലും എല്ലായിടത്തും വ്യക്തമായ തെളിവൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മളൊക്കെ നമ്മുടെ കുടുംബത്ത് അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മ ഇങ്ങനെ ഒരുപാട് ആൾക്കാരെല്ലാം ബന്ധപ്പെട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പിതൃക്കളുടെ ഒരു ശാന്തി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
നമ്മളവരെ എപ്പോഴും അനുഗ്രഹിക്കുകയുള്ളൂ, നമ്മുടെ ദോഷങ്ങളവർ ചെയ്യില്ല.
അതെ. ഉം.
അപ്പോൾ അവരെ എപ്പോഴും നമ്മൾ സ്മരിച്ചോളണം. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ എപ്പോഴും നമ്മൾ പിതൃക്കളെ സ്മരിക്കണം.
ഉം ഉം.
കാരണം ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ദിവസം മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടുന്ന് യാത്രയിലാണ്. ഗരുഡ പുരാണത്തെ എല്ലായിടത്തും പറയുന്ന മാതിരി യാത്രയിലാണ്.
ഉം.
ഏകദേശം 7 ലെവൽ വരെയുള്ള ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം.
അപ്പോൾ ഈ ഓരോ ഇതിലേക്ക് പോകുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഈ പിതൃക്കൾക്ക് കിട്ടുന്നത്. അവരെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് പോയിട്ട് അവർക്ക് ഓരോരോ മണ്ഡലങ്ങൾ താണ്ടി പോയി മുകളിൽ ചെന്ന് മോക്ഷം ഉണ്ടെങ്കിൽ അത്, ഇനി ഇല്ല അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് പുനർജന്മം ഉണ്ടാവാം.
ഉം. ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവണമെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാരുടെ പ്രാർത്ഥന വേണം.
ഉം.
അപ്പോൾ നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്ക് നമ്മൾ സൽഗതി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കും.
സൽഗതി, അവർക്ക് എന്താണോ അവർക്ക് ഏറ്റവും നല്ലത് അത് കൊടുക്കണേ ഭഗവാനെ. അത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ നമ്മുടെ പിതൃക്കളെ ഓർക്കണം.
ഓർക്കണം.
പിന്നെ അവരെന്തെങ്കിലും അറിഞ്ഞോ അറിയാ തെറ്റുകൾ ചെയ്യണമെങ്കിൽ ആ ഞങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു ഭഗവാനെ എന്ന് പറയണം.
ശരി. ഉം.
അവരെന്തെങ്കിലും തെറ്റുകൾ അറിഞ്ഞോ അവർ തെറ്റ് ചെയ്യണമെങ്കിൽ, കാരണം അവരവിടെ നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു, അവർ രക്ഷപ്പെടണമെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ മാതിരി അവിടുന്ന് ഒരു മേൽഗതി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, അവർക്ക് വീണ്ടും ജന്മങ്ങളുണ്ട് ജന്മം അല്ലെങ്കിൽ മോക്ഷം ഇതിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഭൂമിയിലുള്ള അവരുടെ ബന്ധുക്കളുടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ അതായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്യണം. ഇപ്പോൾ ഒരാൾ മരിച്ചു പോകണമെങ്കിൽ ഏത് ഫെയ്ത്തിലുള്ള ആൾക്കാരാണെങ്കിൽ, ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് അവരുടേതായ കർമ്മ 16 ദിവസത്തെ കർമ്മം. ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്ക് അവരുടെ കൂദാശ അല്ലെങ്കിൽ കുർബാന ഇതൊക്കെ ഉണ്ടല്ലോ എല്ലാ വർഷവും അല്ലെങ്കിൽ 41, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനകൾ അവിടെ എത്തുന്നുണ്ട് എന്നാ പറയണേ.
ഉം ഉം. കുർബാന. അതെ അതെ. ഉം. ഉം ഉം. ഉം.
അത് ഈ പ്രാർത്ഥനകൾ മാത്രമേ അവർക്കുള്ളൂ.
ഇത് തന്നെ ഹിന്ദുക്കളുടെ ഗരുഡപുരാണത്തിലാണെങ്കിൽ എല്ലാത്തിലും ബൈബിളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെയാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ പിതൃക്കളെ നമ്മൾ സ്മരിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം.
പ്രാർത്ഥിക്കണം.
കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥന അവർക്ക് ആ ലോകത്ത് അവിടെ ഉള്ളൂ.
ഈ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞു, അതിനൊരു രീതിയുണ്ടോ?
അതായത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നാമത്തെ, നമ്മളെപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. നമ്മളെക്കാൾ ഉപരി വേറൊരാൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്.
നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
എന്നാൽ മാത്രമേ നമുക്കൊരു ഗതി ഉണ്ടാവുള്ളൂ പറയുന്നത്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതായത് എന്താണോ അവർക്ക് ശരി അത് കൊടുക്കണ ദൈവമേ, സത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് കൊടുക്കണേ.
അതെ അതെ.
അതായത് അവരെന്ത് അർഹിക്കുന്നുള്ളതല്ല, അവരെന്താണോ ശരി. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് വലിയ വീട് വേണം, എനിക്ക് വലിയ കാറ് വേണം, 30 ലക്ഷം രൂപ കാർ, അങ്ങനെ പ്രാർത്ഥിക്കാല്ലേ. നമുക്ക് എന്താണോ ശരി, നമുക്ക് എന്താണോ സത്യമായിട്ടുള്ളത് അത് തരണേ. നമ്മളായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ, നമ്മുടെ കുടുംബക്കാർ, അവർക്ക് എല്ലാവർക്കും നല്ലൊരു ഗതി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം. ശരി എന്താണോ, അവർക്ക് എന്താണോ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന ശരിക്കും അതാണ്. നമ്മൾ വേറെ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു ഇതിലേക്ക് വരുന്നത് എന്നാണ് പറയണത്.
വരുന്നത്.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാർത്ഥന. പിതൃക്കളെ എപ്പോഴും നമ്മൾ ഓർക്കണം. കാരണം പിതൃക്കൾക്കൊരു ഗതി ഇല്ലെങ്കിൽ നമുക്കും ഗതി ഉണ്ടാവില്ല. അങ്ങനെയാണ്. അത് ഹിന്ദു പുരാണങ്ങളിലൊക്കെ ഒരു കഥ തന്നെ പറയുന്നു. ജഗൽക്കാരു മഹർഷിയുടെ കഥയുണ്ട്. ഈ ജഗൽക്കാരു മഹർഷി ഇവിടെ നിന്ന് പോയി ഹിമാലയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ തല കുത്തി കിടക്കുന്നു, മരത്തിൻ്റെ മുകളിൽ നിന്ന് തല കുത്തി കിടക്കണം. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, നിൻ്റെ പേര് ജഗൽക്കാരു എന്നല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, ഞങ്ങൾ നിൻ്റെ പൂർവികരാണ്, നിൻ്റെ പിതൃക്കളാണ് ഞങ്ങൾ. നീ കല്യാണം കഴിച്ച കുട്ടികളുണ്ടാവാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഗതിയില്ല. അപ്പോൾ നീ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായാൽ മാത്രമേ ഞങ്ങൾക്കൊരു ഗതിയുള്ളൂ. ആ പ്രാർത്ഥനകളാണ് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം തിരിച്ച് സ്ഥലത്ത് വന്ന് കല്യാണം കഴിഞ്ഞ് കുട്ടിയുണ്ടായി. അതാണ് പുത്രന്മാരെന്ന് പറഞ്ഞാൽ 100 യാഗങ്ങൾക്ക് തുല്യമാണ് പുത്രൻ എന്നാണ് പറയുന്നത്. മഹാഭാരതത്തിൽ പറയുന്നത് 100 യാഗങ്ങൾക്ക് തുല്യമാണ് ഒരു പുത്രൻ. അപ്പോൾ മക്കളുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പിതൃക്കളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതും വരുന്നുണ്ട്. കുട്ടികൾ ഉണ്ടാവുക, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പിതൃക്കളെ പ്രാർത്ഥിക്കുക. പിതൃക്കൾ നമ്മൾ എന്നും ഓർത്തോളണം അവരെ. നമ്മുടെ പ്രാർത്ഥനയാണ് അവർക്ക് അവിടെ ഉള്ളൂ. അവർ മേൽഗതി ഉണ്ടായി.
അതുപോലെ കർമ്മങ്ങൾ, പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വർഷാവർഷം കർമ്മം ചെയ്യാറുണ്ടല്ലോ. ഈ കർമ്മങ്ങൾ അതിന് ഉപകാരപ്പെടില്ലേ?
തീർച്ചയായിട്ടും ഈ കർമ്മങ്ങൾ തീർച്ചയായിട്ടും കർമ്മങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. കാരണം ഇപ്പം നമ്മുടെ ഇപ്പോൾ ഹിന്ദുക്കളുടെ ആണെന്നുണ്ടെങ്കിൽ പിതൃകർമ്മങ്ങൾ എല്ലാ വർഷവും അവരാ മരിക്കുന്ന ദിവസം ബലിയിടുക.
ബലിയിടുന്നത്.
ആ ബലി എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്ന ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ ആകാശഗംഗയിൽ നിന്ന് 7 ജന്മം വരെയുള്ള പിതൃക്കളെ ആവാഹിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ഭക്ഷണവും വെള്ളവും കൊടുക്കണം. ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്നു. അങ്ങനെയാണ് ഒരു നൂൽ വെച്ചിട്ട് നൂലിലേക്ക് എടുക്കുന്നത്, വെള്ളം കൊടുക്കുക, നീര് കൊടുക്കുക എന്നൊക്കെ പറയില്ല, കർമ്മങ്ങളുണ്ടല്ലോ.
അതെ.
അത് 7 തലമുറ വരെയുള്ള പിതൃക്കളെ നമ്മൾ ആകാശഗംഗയിൽ നിന്ന് ആവാഹിച്ച് കൊണ്ടുവന്ന് അവർക്ക് ഇതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് തിരിച്ചു വിടാണ്.
അത് തന്നെയാണ് കൊല്ലത്തിലേക്കുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ഇപ്പം ക്രിസ്ത്യാനികളുടെ ആണെങ്കിൽ കൂദാശ അല്ലെങ്കിൽ കാര്യങ്ങൾ, കുർബാനൊക്കെ ഉണ്ടല്ലോ, മരിച്ച ദിവസം ഓർമ്മ ദിവസം കുർബാനൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്.
ഇതൊക്കെ എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പരലോകത്തും അതുമല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഏത് മതത്തിലാണെങ്കിലും കൃത്യമായിട്ട് ചെയ്യുക. പിതൃക്കളെ നമ്മൾ ഓർക്കണം. കാരണം അതില്ലാതൊരു ഗതി ആർക്കും ഉണ്ടാവില്ല. നമ്മളെ അവർക്ക് കൊടുക്കാനുള്ളൂ, വേറെ ആരും നമ്മുടെ പ്രാർത്ഥനകളാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ അവരാണ് നമ്മളെ അനുഗ്രഹിക്കുന്ന പറയണത്. നമ്മുടെ പ്രാർത്ഥന കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി നമ്മളെക്കാൾ കൂടുതൽ ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്.
അപ്പൊ ഇതുപോലെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മൾ ബലിയിടുന്ന കർമ്മം, ബലികർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്?
കാക്കാന്ന് പറഞ്ഞാൽ ഈ പിതൃക്കളുടെ സാന്നിധ്യം നമുക്ക് ഭൂമിയിലുണ്ടെന്ന്, ആത്മാക്കളുടെ സാന്നിധ്യം എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ കാക്കയായിട്ട് വരാം, അല്ലെങ്കിൽ തുമ്പികളായിട്ട് വരാം, ചിത്രശലഭങ്ങളായിട്ട് വരാം, അല്ലെങ്കിൽ ബ്ലോബ് എന്ന് പറയും, റൗണ്ട് വരെ ഇങ്ങനെ വരും. ചില വീഡിയോ ഇതിനകത്തൊക്കെ കയറി വരും. ചില കല്യാണത്തിൻ്റെ വീഡിയോ ശ്രദ്ധിച്ച് ഇങ്ങനെ വട്ടം വട്ടന്മാർ കയറി വരുന്നുണ്ടാവും. ഇതൊക്കെ ശരിക്കും അവരുടെ സാന്നിധ്യമാണ്. അവരെ നമ്മളെ കാണാൻ, നമ്മുടെ ചടങ്ങുകൾ കാണാൻ വേണ്ടി വരുന്നതെന്ന് പറയണത്. ചില CCTVയിലെ ക്യാപ്ചർ ചെയ്തല്ല, ഇതൊക്കെ ഈ നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടും ഈ ബ്ലോബ്സ് വരുന്നത്. ഇതൊക്കെ ഇതെല്ലാം ഇങ്ങനെ കയറി വരുന്ന സംഭവമാണ്. അപ്പോൾ അവർക്ക് എവിടെയും വരാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ ചില നമ്മുടെ വീട്ടിൽ ഇന്നാളൊരു കർമ്മത്തിന് വന്നപ്പോൾ ഈ നമ്പൂരി പറഞ്ഞാണ്, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറച്ച് തുമ്പികളാണ്.
ശരി.
ഇത് 12 ദിവസം വരെ തുമ്പികളോടെ ഉണ്ടായിരുന്നു. ഈ ചടങ്ങ് കഴിയുന്ന വരെ തുമ്പികളുണ്ടായിരുന്നു. 12-ാം ദിവസം എല്ലാ തുമ്പികളും അപ്രത്യക്ഷമായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇത് ഈ പറഞ്ഞ ഈ കാക്കി കൊടുക്കാന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ആയിട്ട് അവർക്ക് എവിടെയും വരാം, അവർ കർമ്മം സ്വീകരിക്കാൻ വരാണ്.
സാറിത് പറഞ്ഞപ്പോ പണ്ടെങ്ങോ വായിച്ചൊരു നോവലിൽ ഇതുപോലെ ആത്മാക്കൾ തുമ്പികളായി പറന്നു എന്ന് പറയുന്നുണ്ട്.
അപ്പം പറയുന്നു തുമ്പികളാവും ചിത്രശലഭങ്ങളാവും ഏതും ആവുന്ന ഇതിൻ്റെയൊക്കെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അവർ വന്ന് നമ്മളെ അനുഗ്രഹിക്കണതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പറയുന്നത് എല്ലാ പുസ്തകങ്ങളിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എവിടെയും വരാം, പോവാം. നമ്മൾ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ സ്വീകരിക്കും. അതാണ് നമ്മൾ കാക്കയെ കൊടുത്ത് കൈകൂട്ടാൻ പറയില്ലേ, കാക്ക വന്ന് ബലിക്കാക്ക വരും.
അല്ല, ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും കാക്കകൾക്കാണല്ലോ ഭക്ഷണം കൊടുക്കുന്നത്.
അതെ, അതെ, കാക്കയ്ക്കാണ് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. അതായത് ചില സമയത്ത് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ കർമ്മം ചെയ്യാൻ വന്ന ആൾക്കാർ പറയും, നമ്മൾ ചെല്ലുക, അവർ വെളുപ്പിന് 5:30 കർമ്മം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ തന്നെ ബലിക്കാക്ക അവിടെ ഉണ്ടാവും എന്ന് പറയുന്നത്.
അതുപോലെ നായകൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൂർവികർക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാറുണ്ട്.
ആ കൊടുക്കുന്നത് പറയുന്നത് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം വളരെ പ്രധാനപ്പെട്ടാണ്. അവർക്ക് കൊടുക്കുന്നത് ഭക്ഷണം, പ്രാർത്ഥന, ഭക്ഷണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക.
അതെ.
അതുകൂടാതെ എല്ലാ ദിവസവും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. കാരണം അവരെ ഒരുപാട് നല്ല മണ്ഡലങ്ങളിലേക്ക് അവർക്ക് പോകാനും അവർക്ക് പുനർജന്മം കണ്ട് അത് കൊടുക്കാൻ അത് ഉണ്ടാവാനുള്ള വഴി ഒരുക്കണേ ഭഗവാനെ പ്രാർത്ഥിക്കണം. അത് സർവേശ്വരനോട് പ്രാർത്ഥിക്കേണ്ട കാര്യം അതാണ്.
അതെ.
അത് നമ്മൾ ചെയ്യാറില്ലാരും പലരും.
അല്ല, അതൊരു പുതിയ അറിവാണ്. കാരണം നമ്മൾ എന്നും ഇത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്.
അതെ അതെ, എന്നും പ്രാർത്ഥന ഉൾപ്പെടാം.
അതെ.
2 നേരം അല്ലെങ്കിൽ 3 നേരം പ്രാർത്ഥിക്കുമ്പോൾ എന്നും ഈ പ്രാർത്ഥന നമുക്ക് കൊടുക്കണം. നമ്മൾ കൊടുക്കണ പ്രാർത്ഥന അവർക്കവിടെ ഉള്ളത്. അപ്പോൾ അവർ നമ്മളെ അനുഗ്രഹിക്കും.
അതെ. അതായത് ദിവസം നമ്മൾ നാമജപം അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ സമയത്ത് തന്നെ നമ്മൾ ഇതുപോലെ പൂർവികർക്ക് വേണ്ടി, എൻ്റെ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
ആ മരിച്ചു, അതെ, അവരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് നല്ല മണ്ഡലങ്ങളിലേക്ക് പോകാനും അവർക്കിനി പുനർജന്മങ്ങളുണ്ടെങ്കിൽ അത് കിട്ടാനുമുള്ള വഴി ഒരുക്കണേ. അതിനുവേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ വളരെ ശക്തിയുണ്ട് അവിടെ. കാരണം ഇതേ അവർക്കവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഭൂമിയിലുള്ള ആൾക്കാരുടെ പ്രാർത്ഥനയാണ്. ചില ആൾക്കാർ പ്രാർത്ഥനയുടെ കുറവാന്ന് പറയില്ലേ, ഇതാണ് എൻ്റെ കാര്യം.
അതെ അതെ.
പ്രാർത്ഥനയുടെ ആ വാക്കിൻ്റെ അർത്ഥം ഇതാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, അതാണ് എൻ്റെ കാര്യം.
ആ ആ ഓക്കെ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.